ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Angamaly പട്ടണത്തിലൂടെ ഇതുവഴി കടന്നു വരികയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാജ്യവ്യാപകമായി നടക്കുന്ന പൊതുപണിമുടക്കിന്റെ ഭാഗമായി അങ്കമാലി SBIക്ക് മുന്നിൽ ധർണാ സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. പൊതുപണിമുടക്കിന്റെ ഭാഗമായുള്ള ധർണാ സമരത്തിൽ അണിചേരുവാൻ എല്ലാ വിഭാഗം ജനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. രാജ്യവ്യാപകമായി അണിനിരന്നുകൊണ്ടുള്ള റാലി ഇതാ അങ്കമാലി പട്ടണത്തിലൂടെ കടന്നു വരികയാണ്. അങ്കമാലി മേഖലയിലെ
ഈ രാജ്യം സ്വതന്ത്രമായ തരത്തിലുള്ള കാലയളവിലെ പണിമുടക്കാണ് നടന്നത്. ഇത് 23-ാമത്തെ പണിമുടക്കാണ്. ഈ പണിമുടക്കിൽ നാം സുപ്രധാനമായി ഉന്നയിക്കുന്ന നമ്മുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് വരുമ്പോ INTUC ഇവിടെ കൂടെയില്ല, INTUC വരാൻ സമയമില്ല, അവർക്ക് ഭയമാണത്രേ. ഭയം കൊണ്ട എന്റെ പൊന്നു INTUCക്കാരാ, കോൺഗ്രസുകാരാ, നിങ്ങൾക്കറിയോ 2021-ൽ ഈ കേരളത്തിനകത്ത് ഈ ഗവൺമെന്റ് രണ്ടാമത് 2019-ൽ അധികാരത്തിൽ വന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ കാര്യങ്ങളെല്ലാം ഈ രാജ്യത്തിനകത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്ന ചൈനക്കാരന്മാർ വിളിച്ചത് ഈ വഞ്ചകരല്ലേ? ഈ രാജ്യത്തെ വഞ്ചകര ഈ വഞ്ചകരല്ലേ? പരാജയപ്പെട്ടു ഞാൻ എന്ന് ഈ രാജ്യത്തെ തൊഴിലാളി വർഗവും കർഷകരും പറയേണ്ട ഗതികേടിലാണ് നിൽക്കുന്നത്. നമ്മുടെ സ്നേഹിത എന്നോട് ജീവിത കഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ എന്ന് പറയുന്ന ശ്രീകുമാറിന്റെ വരികളെ അനർത്ഥമാക്കുന്ന വിധത്തിലാണ് രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ പോകുന്നത്. പ്രിയപ്പെട്ട
ഇവിടെ വളരെ ചുരുക്കം വാക്കുകളിൽ എന്നുള്ള നിലയ്ക്ക് ആവശ്യപ്പെട്ട ഈ സമരം വളരെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണത്. ഇതേവരെ ഉണ്ടായിരുന്ന അവകാശങ്ങള്, തൊഴിലാളികൾക്ക് ഉണ്ടായിരുന്ന അവകാശങ്ങള്, പണിമുടക്ക് നമ്മുടെ അവകാശമാണ്. ഒരു അടിയന്തര ഘട്ടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോട്ടീസ് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് നമ്മൾ സാധാരണ ഇപ്പോ കമ്പനികളിലും ഫാക്ടറികളിലും അതുപോലെ തന്നെ തൊഴിൽ സ്ഥാപനങ്ങളിലും. വരുന്ന നിയമം പണി മാത്രമല്ല, തൊഴിലവകാശവുമായി ബന്ധപ്പെട്ട് സഹാക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതായത് നിങ്ങൾ സഹകരിച്ചാൽ നാളെ നിങ്ങളുടെ വിഷയം വരുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾ ബാങ്കിന്റെ മുതലാളിമാരല്ലല്ലോ, തൊഴിലാളികളാണ്.
നിങ്ങളിത് ബാക്കിയായിട്ട് ചെയ്തില്ല.
അപ്പൊ തൊഴിലാളികളുടെ സപ്പോർട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എല്ലാവരും SBI അടക്കം എല്ലാവരും അടക്കം നിങ്ങൾ സഹകരിച്ച് അവരെല്ലാവരും അടയ്ക്കും.
എല്ലാ ബാങ്കുകാരും സഹകരിക്കും, നമുക്ക് ഒരുമിച്ച് സഹകരിക്കാം. ദേശീയ പണിമുടക്കാണ്. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാര് വെയിലും മഴയും കൊണ്ട് വൈകുന്നേരം വരെ കാവലിരിക്കുകയാണ്.
അപ്പൊ നിങ്ങളും അതോടുകൂടി സഹകരിക്കും.
അപ്പൊ നിങ്ങൾ സ്ഥാപനത്തിൽ വർക്ക് ഒന്ന് എല്ലാവരും ഇറങ്ങണം, പെട്ടെന്ന് നമുക്ക് കാര്യമാക്കാം.
നിലവിലുള്ള എല്ലാ ബാങ്കുകളും എല്ലാ സ്ഥാപനവും സഹകരിക്കണം.
ഒന്ന് എല്ലാവരും ഇറങ്ങണം, സഹകരിക്കും.
നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുക. അത് ഇപ്പൊ ഞങ്ങൾക്കൊരു നിങ്ങളൊരു ഉപദേശമല്ല, സോറി, ഒരു റിക്വസ്റ്റ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ പറയുന്നത്. ഇനി അത് വേറെ രീതിക്ക് നിങ്ങൾ മാറ്റരുത് പ്ലീസ്. ഓക്കെ.